ഹായ്, കള്ളത്തിയാണല്ലേ ഇപ്പോൾ എപ്പോഴും എന്നും വീഡിയോ ഇടാതെ കള്ളത്തരം കാണിച്ച് നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു. ഓരോ തിരക്കുണ്ടല്ലേ. ഇന്നത്തെ തിരക്ക് എനിക്ക് പാറു നല്ലൊരു പണിയുന്നതാ. അവൾക്ക് കുറച്ച് ഫോട്ടോ എടുക്കണം.
Paru's ഫോട്ടോ ഷൂട്ട്.
അതെ, ഞാൻ എപ്പോഴും ഇങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി ഫോട്ടോ ഒക്കെ ഇടുന്നതല്ലേ, അപ്പോൾ അവൾക്ക് അതുപോലെ ഫോട്ടോ എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെയും കൊണ്ട് ഇറങ്ങിയതാ. വേണ്ട, ഞങ്ങൾ രാവിലെ സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് വന്നിട്ട് അമ്പലക്കുളത്തിലാണ് കേട്ടോ. ഇതാ ഇപ്പോഴേ ഇനി ഈ അമ്പലക്കുളം ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഏതാനും ദിവസങ്ങൾക്കകം നമ്മുടെ അമ്പലക്കുളത്തിൻ്റെ രൂപം തന്നെ മാറാൻ പോവുകയാണ്. അതായത് നമ്മുടെ കേരള സർക്കാർ ടൂറിസം വകുപ്പിലെ നമ്മുടെ P A Muhammad Riyas sir വഴി നമുക്ക് ഏകദേശം ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമ്മുടെ ഈ കുളം, അമ്പലക്കുളം നവീകരണത്തിന് വേണ്ടി തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഏകദേശം ഒരാഴ്ചക്കകം സ്റ്റാർട്ടാവും. അതിൻ്റെ മീറ്റിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അമ്പലക്കുളം ഇങ്ങനെ പൊളിക്കും കേട്ടോ. ഇപ്പോൾ ഇത്രയും വലിയ കുളമാണേ. ഈ കുളം അങ്ങോട്ട് മാറി മറ്റേ സി I D മൂസിൽ ഇങ്ങനെ കണ്ടാൽ എന്നെ മനസ്സിലാവില്ല, ഇങ്ങനെ കണ്ടാലോ എന്ന് വെച്ചില്ലേ, അതേ രൂപത്തിലാവും നമ്മുടെ അമ്പലക്കുളം. അപ്പം അതിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് ആണ്. അതൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഇതാണ്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നല്ല ലൈറ്റിംഗ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ച ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും കേരള സർക്കാരിനും അതിനുവേണ്ടി പ്രയത്നിച്ച C P I M Panthalloor local കമ്മിറ്റിക്കും അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് കാണിച്ചത്. കണ്ടോ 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 നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സാണ് പോയിട്ട് റിയാസ് സാറെ കണ്ടിട്ട് ഇതെല്ലാം കൊടുത്ത് അനു എന്താ നമ്മുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞ് നമുക്ക് നല്ലൊരു ഫണ്ട് പാസ്സാക്കി തന്നത്. അപ്പോൾ അദ്ദേഹത്തിനും അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും നമ്മുടെ പേരിൽ, നമ്മുടെ നാടിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ഓക്കെ, ആണ് ഇപ്പോഴത്തെ നമ്മുടെ അമ്പലക്കുളത്തിൻ്റെ രൂപം. കണ്ടോ, ഏകദേശം തൊണ്ണൂറ്റിനാല് സെൻറ്റോളാണ് ഈ ഒരു സ്ഥലം കുളം വരുന്നത്. പക്ഷെ അതിലേക്ക് ഇപ്പോൾ കുറച്ചൊരു റോഡിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലമൊക്കെ പോയി. എന്നാലും ബാക്കി കണ്ടോ ഇത്രയും വലിയൊരു കുളം നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും എല്ലാ വർക്കും കഴിഞ്ഞ് വരുമ്പോൾ. നല്ലൊരു ഇതല്ലേ, അതാണ്. നല്ല നല്ല കാര്യങ്ങൾ വരട്ടെ, നമ്മുടെ നാട് വികസിക്കട്ടെ അല്ലേ.
അതുപോലെ നമ്മുടെ അടുത്ത മാസം നവംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് സപ്താഹം തുടങ്ങുന്നത്. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം. ഫ്ലക്സ് ഉണ്ട് കാണിക്കാം. ഇങ്ങനെ അമ്പലത്തിൽ ഓരോന്നായിട്ട് തുടങ്ങുകയായി. ഇനിയിപ്പോൾ സപ്താഹം, അത് കഴിഞ്ഞ അഖണ്ഡനാമം, അത് കഴിഞ്ഞാൽ പാട്ടാഘോഷം, അങ്ങനെ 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 പോവും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ബൈ.